Thiruvananthapuram പാറശാലയിൽ KSRTC ബസിൽ നിന്ന് രേഖകളില്ലാത്ത പണവും സ്വർണവും എക്സൈസ് പിടികൂടി. 21.5 ലക്ഷം രൂപയും 27 പവൻ സ്വർണവുമാണ് എക്സൈസ് പരിശോധനയിൽ കണ്ടെടുത്തത്.
മനു എവിടെ താമസിക്കുന്നത്?
തിരുവനന്തപുരത്ത്.
എത്ര വയസ്സായി?
28.
അച്ഛന്റെ പേര്?
അച്ഛൻ.
ആ, ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത് ക്യാഷ്?
തമിഴ്നാട്ടിൽ.
തമിഴ്നാട്.
തൃശൂർ സ്വദേശിയായ മനുവിൽ നിന്നാണ് 21.5 ലക്ഷം രൂപയും 27 പവൻ സ്വർണവും എക്സൈസ് കണ്ടെടുത്തത്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എക്സൈസ് നടത്തിവരുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിരുന്നു പരിശോധന. മനുവിന്റെ കയ്യിലുണ്ടായിരുന്ന നീല കളർ ബാഗിലാണ് സ്വർണവും പണവും ഉണ്ടായിരുന്നത്. സ്വർണവും പണവും തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് മനു എക്സൈസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. മനുവിനെ എക്സൈസ് പാറശാല പോലീസിന് കൈമാറി. ഇയാൾക്കെതിരെ തൃശൂരിൽ മറ്റു കേസുകളുണ്ടോ എന്ന് പാറശാല പോലീസ് പരിശോധിക്കുന്നുണ്ട്. പണം എവിടെ നിന്ന് കിട്ടിയെന്നും എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചതെന്നും വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. സ്പെഷ്യൽ ഡ്രൈവ് വരും ദിവസങ്ങളിലും ശക്തമായി തുടരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News Malayalam, Thiruvananthapuram.